ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഒരു ദിനം ഒരായത്തിന്റെ ശ്രോതാക്കളായ ഖുർആൻ പഠിതാക്കളായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെയുള്ള നമ്മുടെ ഈ പ്രയാണം 1670 എപ്പിസോഡുകൾ പിന്നിട്ട് പരിശുദ്ധ ഖുർആനിലെ 18-ാമത്തെ ജുസ്ഇൽ 24-ാമത്തെ സൂറത്തായ സൂറത്തു നൂറിൽ എത്തിയിരിക്കുകയാണ്. അള്ളാഹു കഴിഞ്ഞിടത്തോളം സ്വീകരിക്കുകയും ധാരാളം പ്രതിഫലം ധാരാളം പ്രയോജനവും നൽകുകയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഓരോ വരിയിലും വാക്കിലും നമ്മെ അനുഗ്രഹിക്കുകയും അബദ്ധങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുകയും പരിശുദ്ധ ഖുർആൻ ഈ പ്രയാണം പൂർത്തിയാക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. സൂറത്തു നൂർ പൊതുവെ ഖുർആൻ പഠിതാക്കൾക്ക് വളരെ താല്പര്യവും ആവേശവും ഉള്ള ഒരു സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളെ പ്രത്യേകം പഠിപ്പിക്കാൻ നിർദ്ദേശിച്ച സൂറകളിൽ സൂറത്തു നൂറും സൂറത്തും അഹ്സാബും കാണാൻ കഴിയും. പുരുഷന്മാരെ മാഇദ പഠിപ്പിക്കുവാൻ പറഞ്ഞതുപോലെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഗവർണർമാർക്ക് അയച്ച കത്തിൽ അത് സൂചിപ്പിച്ചത് മുഫസ്സിറുകൾ ഉദ്ധരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതവുമായി വളരെ അടുത്തു ബന്ധമുള്ള, നിത്യജീവിതവുമായി വളരെ അടുത്ത ബന്ധമുള്ള പരിശുദ്ധ ഖുർആനിലെ സൂറകളിലൊന്നാണ് സൂറത്തു നൂർ. അതുകൊണ്ടാണ് അത് പ്രത്യേകം പഠിപ്പിക്കുവാൻ പറയുന്നത്. സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഇടപഴകലുകളിൽ സൂക്ഷിക്കേണ്ട അതിർവരമ്പുകൾ, അതുപോലെ തന്നെ വീടുകളിൽ മറ്റു വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ പാലിക്കേണ്ട മര്യാദകൾ, വീട്ടിലുള്ളവർ തന്നെ ഇതര മുറികളിൽ കയറുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ, കുട്ടികൾ മുതിർന്നവരുടെ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ തുടങ്ങി വ്യഭിചാരത്തിൻ്റെ ശിക്ഷ, വ്യഭിചാരം സംഭവിക്കാതിരിക്കാൻ വേണ്ട സൂക്ഷ്മതകൾ, വ്യഭിചാരം സംഭവിച്ചാൽ തെളിവുണ്ടെങ്കിൽ ചെയ്യേണ്ടത്, തെളിവില്ലെങ്കിൽ ചെയ്യേണ്ടത്, അങ്ങനെ തുടങ്ങി വ്യഭിചാരം സംഭവിക്കാതിരിക്കുവാൻ വിവാഹം പ്രോത്സാഹിപ്പിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിയമങ്ങൾ ഈ സൂറകളിലുണ്ട്. കഴിഞ്ഞ സൂറത്തിൽ വല്ലദീന ലി ഫുറൂജിഹിം ഹാഫിളൂൻ എന്ന് സൂറത്തുൽ മുഅ്മിനൂനിൽ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് അല്ലാഹു തആല അതിനെ തുടർന്ന് ആ സദാചാര വിശുദ്ധി പാലിക്കാൻ ജീവിതത്തിൽ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറയുന്ന അധ്യായം സൂറത്ത് അതിനോട് ചേർത്ത് വെച്ചത് എന്ന് നിരീക്ഷിക്കുന്നുണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ചിലർ. ഇവിടെ സദാചാര വിശുദ്ധിയാണ്, ഇവിടെ അതിനുവേണ്ടി പാലിക്കേണ്ട നിയമങ്ങളാണ് ഈ സൂറയിലുള്ളത്, അതുകൊണ്ടാണ് ഇതിവിടെ ചേർത്ത് വെച്ചത് എന്ന് മനസ്സിലാക്കുന്നു. അല്ലാഹു അലം. ഈ സൂറയുടെ അവതരണ കാലം മദീനയിലാണ് എന്ന വിഷയത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ സൂറ കൂടുതൽ അറിയപ്പെടുന്നത് അതിലെ ചർച്ചാ വിഷയങ്ങളെക്കാളേറെ അതിൻ്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തിയാണ്. അത് ആയിഷ റളിയല്ലാഹു അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിൽ മുനാഫിക്കുകൾ അവരുടെ കെറു കാരണം കിട്ടിയ അവസരം മുതലെടുത്ത് പരത്തിവിട്ട അപവാദ പ്രചരണ സംഭവവുമായി ബന്ധപ്പെടുത്തിയാണ്. അത് നടന്നത് ഹിജ്റ 6-ാം വർഷത്തിൽ ബനുൽ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞു വരുന്ന വഴിക്കാണ് എന്നത് വളരെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. ബനുൽ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞ് വരുന്ന സന്ദർഭത്തിലാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാല നഷ്ടപ്പെടുകയും അത് തെരഞ്ഞു കിട്ടിയപ്പോഴേക്കിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടെയുള്ളവരുമൊക്കെ അവരുള്ളത് കൂട്ടത്തിൽ ഇല്ലാത്തത് അറിയാതെ യാത്ര പുറപ്പെടുകയും പിന്നീട് വന്ന സഫ്വാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ അവർ മദീനയിലെത്തുകയും ഇത് അപവാദ പ്രചരണത്തിന് മുനാഫിക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ സൂറയുടെ പഠനത്തിൽ ആ സംഭവം വളരെയധികം ചർച്ചാ വിഷയമാകുക സ്വാഭാവികമാണ്. വിശദമായി ആ ആയത്ത് വരുന്ന സന്ദർഭത്തിൽ നമുക്ക് അത് പറയാവുന്നതാണ്. അപവാദ പ്രചരണം മുനാഫിക്കുകൾ ഉപയോഗപ്പെടുത്താൻ കാരണം അവര് ഇസ്ലാം തകർന്നു പോകാൻ ആഗ്രഹിക്കുന്നവരായിരുന്നു. പക്ഷേ ഈ ബനുൽ മുസ്തലഖ് സംഭവം ഇസ്ലാമിൻ്റെ അജയ്യത വെളിപ്പെടുത്തുന്ന ഒരു സംഗതിയായിരുന്നു. അതുകൊണ്ട് അവർക്ക് കൂടുതൽ കെറുവാണ് സ്വാഭാവികമായി ഉണ്ടായിത്തീരുക. എന്നാൽ അവർ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. മുനാഫിക്കുകൾക്ക് വിശ്വാസികൾക്ക് അള്ളാഹു താല വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ഇസ്ലാമിൻ്റെ അധികാരമാണ്, പൂർണ്ണമായും അത് നടപ്പിലാക്കുന്ന അധികാരമാണ് എന്ന് പറയുന്ന സൂക്തം ഈ സൂറയിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേതാവ് എന്ന നിലയിൽ അനുയായികൾ പുലർത്തേണ്ട മര്യാദകൾ അഥവാ ആ സാമൂഹിക മര്യാദകൾ പഠിപ്പിച്ചുകൊണ്ടാണ് ഈ സൂറ അവസാനിപ്പിക്കുന്നത്. സൂറത്തിന് പേര് വരാൻ കാരണം അള്ളാഹു നൂറുസമാവാത്തി വല്ലർ എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ പ്രകാശത്തെ കുറിക്കുന്ന വിവരിക്കുന്ന ആയത്ത് ഇതിലുണ്ട് എന്നതുകൊണ്ടാണ്. എന്നാൽ ഖുർആൻ വ്യാഖ്യാതാക്കൾ പലരും പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രകാശത്തെക്കുറിച്ച് പറയുന്ന ആയത്ത് മാത്രമല്ല, സൂറത്തുൻ നൂർ മുഴുവനും പ്രകാശം പരത്തുന്ന വാചകങ്ങൾ തന്നെയാണ്. എല്ലാ വരികളിലും ഒരു പ്രകാശം കാണാൻ കഴിയും എന്ന് നിരീക്ഷിച്ചവർ മുഫസ്സിറുകളുടെ കൂട്ടത്തിലുണ്ട്. കാരണം ഓരോ ഓരോ വിഷയങ്ങളും ജീവിതത്തിൽ വലിയ വെളിച്ചം നൽകുന്ന കാര്യങ്ങളാണ് എന്നതാണ് അങ്ങനെ നിരീക്ഷിക്കാനുള്ള കാരണം. ഓരോ വിഷയങ്ങളും ഓരോന്നോരോന്ന് വളരെ വളരെ പഠനാർഹമായ, വളരെ വൈപുല്യമുള്ള, കൂടുതൽ വിശദീകരണങ്ങൾ ആവശ്യമുള്ള ഒരു സൂറത്താണ് സൂറത്തുന്നൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ്സും കുറച്ച് ഭാരമേറിയത് തന്നെയാണ്. എളുപ്പമാകാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി പഠിക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ അതിൻ്റെ പ്രചാരകരാകുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.